അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സുഹൃത്തുക്കളെ, ചെറിയ ചെറിയ നന്മകൾ കൊണ്ട് വലിയ പ്രതിഫലങ്ങൾ ലഭിക്കുന്നത് പോലെ ചിലപ്പോഴൊക്കെ ചെറിയ തിന്മകൾ കൊണ്ട് വലിയ ശിക്ഷകൾ നമുക്ക് ലഭിച്ചേക്കാം. അനാവശ്യമായി തർക്കിക്കുക എന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വെറുപ്പുള്ള ഒരു കാര്യമാണ്. മഹദിയായ ഐഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബ്ഗളു റിജാലി ഇലല്ലാ അലദ്ദുൽ ഖസിം. ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളവൻ പിടിവാശിയോടുകൂടി തർക്കിക്കുന്നവനാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ടൊരു ഹദീസാണിത്. സമൂഹ മാധ്യമങ്ങളിൽ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി സത്യത്തിനെതിരെ തർക്കിക്കുന്നവർ ഇന്ന് അനവധിയാണ്. സംഘടനാപരമായും സമൂഹപരമായുമുള്ള തർക്കങ്ങൾ ഇതിൽപ്പെടും. ആരെങ്കിലും സത്യം തൻ്റെ ഭാഗത്തുണ്ടായിട്ട് കൂടി തർക്കത്തിൽ നിന്ന് വിട്ടുനിന്നാൽ സ്വർഗത്തിൽ അവനൊരു വീടിന് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാമ്യം നിൽക്കുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുവാനും ജീവിതത്തെ അത്തരത്തിൽ മുന്നോട്ട് നയിക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.